ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് പ- പനമരം സ്കൂളിനും നമ്മളിപ്പോൾ ഉള്ളത് പനമരം സ്കൂളിനും ഗവൺമെൻറ് ഹോസ്പിറ്റലിനടുത്തുള്ള ചന്തു സ്മാരകത്തിലാട്ടോ. അതായത് പഴശ്ശിരാജയുടെ വലങ്കൈയായ ചന്തു സ്മാരകത്തിനടുത്താണുള്ളത്. അപ്പോൾ ചന്തു സ്മാരകം നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ ചന്തു സ്മാരകത്തിനടുത്തെത്തിട്ടോ. ഈ കാണുന്നതാണ് ഇത് ഈ കാണുന്നത് ചന്തുവിൻ്റെ മ്യൂസിക്കാണ്. ഛേ, ചന്തുവിൻ്റെ മ്യൂസിയമാണ്. പിന്നെ ഇതാണ് ഈ ചന്തു സ്മാരകം ഇപ്പോഴത്തെ അവസ്ഥ. ഇതാണ് ആ സ്ഥലം കേട്ടോ. ഇത് ഇവിടം വരെ ഈ കാണുന്ന ഈ താഴെ കാണുന്നത് പുഴയാണ്. അപ്പോൾ പുഴയിൽ നിന്ന് വെള്ളം കയറി അന്ന് രണ്ടായിരത്തി പതിനെട്ട് പ്രളയത്തിൽ നശിച്ചു പോയതാട്ടോ. ഇങ്ങനെ വെള്ളം കയറി ഇതേ ഈ ഹൈറ്റിൽ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. ഇതാണ് ഈ മ്യൂസിയം. നമുക്ക് ആ മരച്ചോട്ടിലേക്ക് കയറിപ്പോ. ഇത് പണ്ടത്തെ ബിൽഡിംഗ് ആട്ടോ ഈ കാണുന്നത്. ഇത് സ്കൂൾ കെട്ടിടമാണ് ഈ കാണുന്നത്. Thalakkal Chandu's museum Shri M Shanavas M പിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് ഫണ്ട് കൊണ്ട് ചെയ്ത കേട്ടോ. കുമാരി പി കെ ജയലക്ഷ്മി മന്ത്രിയായിരുന്നപ്പോൾ ചെയ്തത് കേട്ടോ ഇത്. ഈ സംരക്ഷിച്ചത് ചന്തുസ് മ്യൂസിയം. പഴശ്ശിരാജയുടെ കുറിച്യപ്പട തലവനായിരുന്നു തലക്കൽ ചന്തു. ബ്രിട്ടീഷുകാർ തലക്കൽ ചന്തുവിനെ വധിച്ചത് ഇവിടെ വെച്ചാട്ടോ. പഴശ്ശിരാജയുടെ പടത്തലവനായ തലക്കൽ ചന്തുവിനെ വധിച്ചത് ഈ കോളി മരച്ചോട്ടി വെച്ചിട്ടാ. ഇത് ആദ്യം സംരക്ഷിക്കപ്പെട്ടതായിരുന്നു, ഇപ്പം ഇങ്ങനെ സംരക്ഷണമില്ലാതെ കിടക്കുകയാണ്. ഇതാണ് ഈ തലക്കൽ ചന്തു മ്യൂസിയം. മ്യൂസിയത്തിനുള്ളിൽ പഴയ തലക്കൽ ചന്തുവിൻ്റെ വാളും പിന്നെ അമ്പും വില്ലും, ആ കാലഘട്ടത്തിലെ വാളും അമ്പും വില്ലൊക്കെ കിട്ടിയിട്ടുണ്ട്. ഈ ഇവിടുത്തെ സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ചിട്ട് പഴയ കത്തിയും അങ്ങനെ ഇതൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പഴയ വാളൊക്കെ മണ്ണിങ്ങനെ മണ്ണിൻ്റെ അടിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് രണ്ട് മരങ്ങൾ കൂടിച്ചേർന്നാണ് കേട്ടോ ഇങ്ങനെ ഒരു മരം ഉണ്ടായേക്കണേ. അതായത് രണ്ട് മരങ്ങളുടെ വിത്തുകൾ കൂടിച്ചേർന്നിട്ടാണ് ഇത്ര വലിപ്പമുള്ള ഈ മരം ഉണ്ടായത്. ചാൻസ് ഉണ്ട്, അത് സംരക്ഷിക്കപ്പെടുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത കൂടെ ഉണ്ട് കേട്ടോ. ഇതാണ് വയനാട്ടിലെ തലക്കൽ ചന്തുവിൻ്റെ മരിച്ച സ്ഥലം. അപ്പം ഇത് സംരക്ഷിക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ ഇനിയുള്ള സ്ഥലം എന്താ പറയുക, സർക്കാരുകൾ ഇത് സംരക്ഷിക്കുമായിരിക്കും. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഈ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ബൈ.